ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ തോൽവിയാണ് ഇന്നലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അമ്പത്തി ഒമ്പത് ബോൾ ബാക്കി നിൽക്കെയാണ് C S K K K ആറിനോട് തോറ്റത്. ബാറ്റിംഗ് തകർച്ചയിൽ സി എസ് കെക്ക് നേടാൻ കഴിഞ്ഞത് വെറും നൂറ്റിമൂന്ന് റൺസുകൾ മാത്രമാണ്. സി എസ് കെയുടെ ഒരു ബാറ്ററിന് പോലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. മത്സരത്തിൽ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ KKR പത്ത് പോയിന്റ് ഒരു ഓവറിൽ കളി അവസാനിപ്പിച്ചു. ഋതുരാജിന് പരിക്കേറ്റതുകൊണ്ട് ഇന്നലത്തെ മത്സരത്തിൽ കളിച്ചില്ല. അതുകൊണ്ട് തന്നെ ഋതുരാജിന്റെ പകരം Ms dhoni യാണ് ടീമിനെ നയിച്ചത്. എന്നാൽ ധോണിയുടെ കീഴിൽ ചെന്നൈ സൂപ്പർ കിങ്സ് വെറും മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതിലും നന്നായാണ് ഋതുരാജിന്റെ കീഴിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഈ സീസണിൽ കളിച്ചത്. ഇതോടെ ധോണിക്കെതിരെ ഒട്ടേറെ ട്രോളുകളും രൂക്ഷ വിമർശനങ്ങളുമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്നത്. എന്നിരുന്നാലും തുടർച്ചയായ അഞ്ചാം മത്സരത്തിൽ തോറ്റ CSK നിലവിൽ പ്രതിസന്ധിയിലാണ്. ടീമിന് ഇനി ഈ സീസണിൽ പ്ലേ ഓഫ് യോഗ്യത നേടാൻ കഴിയുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.